നമസ്കാരം പ്രിയമുള്ളവരെ. ക്ഷീരമുള്ളോരകിട്ടിൻ ചുവട്ടിലും കൊതുകിന് പദ്യം ചോര തന്നെ. ഈ കൊതുകിനെ നമുക്ക് ചോ ചോര കുടിക്കുന്ന കൊതുക് എന്ന് പറയാൻ പറ്റില്ല, പകരം തീട്ടം തിന്നുന്ന പന്നി എന്ന് വിളിക്കുന്നതാണ് ഉചിതം. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, ആരിഫ് ഹുസൈനെ കുറിച്ചാണ്. കാരണം അദ്ദേഹത്തെ കൊതുക് എന്ന് ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾക്ക് കൊടുക്കുന്ന ഏറ്റവും കുറഞ്ഞ റിവാർഡായിരിക്കും. തീട്ടം തിന്നുന്ന പന്നി എന്ന് സിമ്പിളായി വിളിക്കുന്നതാണ് ശരി. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുന്നതിനിടയായി. കഴിഞ്ഞ ദിവസം യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന നിമിഷപ്രിയ എന്ന സഹോദരിയുടെ വധശിക്ഷ താൽക്കാലികമായി സ്റ്റേ ചെയ്തു യമനി സർക്കാർ ഉത്തരവിട്ടതായ വാർത്ത നമ്മൾ പത്രമാധ്യമങ്ങൾ വായിച്ചിരുന്നു. അതിന് ലോകത്തിലെ ഏറ്റവും പ്രമുഖ സുഫി വര്യനും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുമായ അബൂബക്കർ മുസ്ലിയാരുടെ ഉചിതമായ ഇടപെടലുകൾ, കാന്ത കാന്തപുരം മുസ്ലിയാരുടെ ഉചിതമായ ഇടപെടലുകൾ മൂലമാണെന്ന് കേരളത്തിലെ മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും ലോകമാധ്യമങ്ങളും ഒക്കെ വളരെ പ്രാധാന്യത്തോടുകൂടി ഇതിനെ ചർച്ച ചെയ്തു. ഞാൻ ഒരുപാട് വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി ഈ ദിവസം. ഈ ദിവസം തമിഴ്, ഹിന്ദി മുതലായ എല്ലാ ഇന്ത്യൻ മാധ്യമങ്ങളും അബൂബക്കർ മുസ്ലിയാരുടെ പ്രവൃത്തിയെ ഉചിതമെന്ന് പറഞ്ഞ് വാഴ്ത്തുകയാണ്. അദ്ദേഹത്തിന് അഭിനന്ദന പ്രവാഹങ്ങൾ ലഭിക്കുകയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും. പ്രത്യേകിച്ചും ഗവൺമെന്റ് പോലും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിക്ക് കൊടുത്ത സത്യവാങ്മൂലത്തിൽ ചെയ്യാൻ കഴിയേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ചെയ്യുവാനില്ല, കാരണം യമനിൽ എംബസികൾ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ ഗവൺമെന്റ് പോലും ഒഴിവുകഴിവുകൾ പറഞ്ഞു നിന്ന സമയത്താണ് അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഉണ്ടാകുന്നത്, നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്ന തരത്തിലേക്ക്. ഇപ്പോൾ അത് വധ വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ പൂർണ്ണമായും തന്നെ നിമിഷപ്രിയ മോചിതയാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ വരുന്നത്. കൊല ചെയ്യപ്പെട്ട തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. പക്ഷേ ഈ അവസരത്തിലാണ് ഈ തീട്ടം തിന്നുന്ന പന്നി എന്ന് വിളിക്കാവുന്ന ആരിഫ് ഹുസൈൻ്റെ ഒരു കമന്റ് വരുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹമല്ല ആ കഴിവേറി പറയുന്നത്, അബൂബക്കർ മുസ്ലിയാരുടെ ഹൂതികളുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണമെന്നാണ്. കാരണം ഹൂതികളുടെ മേൽ ഇത്ര വലിയ സ്വാധീനമുണ്ടാകുന്നു അബൂബക്കർ മുസ്ലിയാർ പറയുമ്പോൾ നിമിഷപ്രിയ വിടുന്നു എന്നൊക്കെ രീതിയിലുള്ള കമന്റുകൾ അയാളുടെ യൂട്യൂബ് ചാനലിലും ഒപ്പം ഫേസ്ബുക്ക് പേജിലുമൊക്കെ കാണുന്നു. വളരെ നിരാശാജനകമാണ്. കാരണം ഇങ്ങനെയൊക്കെ ആളുകൾ, പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ മലയാളികൾ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിലോ അല്ലെങ്കിൽ കുറ്റാരോപിതരായൊക്കെ ജയിലിലാകുമ്പോൾ ഇടപെടുവാനുള്ള ആളുകളുടെ മനസ്ഥിതി നശിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് ഈ ആരിഫ് ഹുസൈനെ പോലുള്ള തെമ്മാടികൾ ഇടുന്നതെന്ന് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം അബൂബക്കർ മുസ്ലിയാരെ പോലെ ലോകം ആരാധിക്കുന്ന ഒരു സുഫീവര്യന്റെ ചരിത്രവും പാരമ്പര്യവും നമുക്കറിയാം. അദ്ദേഹം എപ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുന്ന ആളാണ്. മാത്രമല്ല, ഈ യമനിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ദൗത്യമേറ്റെടുത്ത അദ്ദേഹത്തിന്റെ സുഹൃത്ത് അവിടെ ഇസ്ലാമിക തീവ്രവാദത്തെ വളരെ ശക്തമായി എതിർക്കുന്ന ഒരാളാണ്. അദ്ദേഹം സുഫി വരിയാണ് വര്യനാണ്. സുഫി പാരമ്പര്യം നമുക്കറിയാം. അവർ യാതൊരു രീതിയിലുള്ള തീവ്രവാദത്തെയും അനുകൂലിക്കുന്ന ആളുകളല്ല. അദ്ദേഹത്തിന്റെ സുഹൃത്ത് യമനിലെ തീവ്രവാദി പ്രസ്ഥാനങ്ങളോട് പോരാടി നിൽക്കുന്ന ഒരാളാണ്. എന്നിട്ടും ആരിഫ് ഹുസൈൻ ഈ സമൂഹത്തിൽ വിഷം കലക്കുവാൻ എന്ന രീതിയിലൊക്കെ ഇടുന്ന ഇത്തരം പരാമർശങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റുകളും സമൂഹം ഒന്നിച്ചു നിന്ന് എതിർക്കേണ്ടതുണ്ട് എതിർക്കേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും ലോകത്ത് നമ്മൾ വിക്കിപീഡിയ നോക്കുമ്പോൾ അറിയാം, ലോകത്ത് സ്വാധീനമുള്ള അഞ്ഞൂറ് മുസ്ലിങ്ങളിൽ, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള അഞ്ഞൂറ് മുസ്ലിങ്ങൾ എടുത്താൽ അതിലൊരാളാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി. കാരണം അദ്ദേഹത്തോട് സൗഹൃദം പുലർത്തുന്ന രാഷ്ട്ര തലവന്മാർ ഒരുപാടാണ്, അദ്ദേഹത്തോട് സൗഹൃദം പുലർത്തുന്ന ലോകത്തെ പണ്ഡിതന്മാർ ഒരുപാടാണ്. പ്രത്യേകിച്ച് നമുക്ക് നേരത്തെ അറിയാം, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹവും ഇതുപോലെ സ്വാധീനമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം പഠിച്ചത് അൽ അസർ യൂണിവേഴ്സിറ്റിയിലാണ് ഈജിപ്തിൽ. അപ്പോൾ അവിടെ അദ്ദേഹത്തോട് സമകാലീനമായി പഠിച്ച ഒരുപാട് രാഷ്ട്രത്തലവന്മാരുണ്ട്, മലേഷ്യയിലെ പ്രസിഡന്റൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹവും അവരുമായിട്ടൊക്കെ വലിയ സൗഹൃദ ബന്ധമുണ്ടായിരുന്നു. അത് ഇന്ത്യയുടെ ഒക്കെ ചില കാര്യങ്ങൾ ഇത്തരം ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ കേട്ടതാണ്, കൊല്ലത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഈ കണ്ണ് ചൂഴ്ന്നെടുക്കുവാൻ വിധിക്കപ്പെട്ട ഒരു പ്രതിയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അപ്പോഴൊക്കെ ഈ അഹമ്മദിന്റെയും ഒപ്പം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും ഒക്കെ ഇടപെടലുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദും സമഗ്രമായി തന്നെ നിമിഷപ്രിയയുടെ കാര്യങ്ങൾ ഇടപെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് ഈ ഹൂതികളെ സ്വാധീനിക്കുവാൻ കഴിഞ്ഞതെങ്കിൽ അബൂബക്കർ മുസ്ലിയാർക്ക് ഹൂതികളുമായിട്ട് ബന്ധമുണ്ടാകും എന്ന രീതിയിലൊക്കെയുള്ള ഈ ഈ പന്ന കഴിവേറിയുടെ പ്രസ്താവനകൾ അത് ഒന്നിച്ചു നിൽക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ചില സൈഡുകളിൽ നിന്നൊക്കെ ഇതിൻ്റെ പേരിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാകാൻ ശ്രമിക്കുന്നു. അത് പ്രതിരോധിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിലെ പൊതുസമൂഹം ഒന്നിച്ചു ചേർന്ന് നിൽക്കേണ്ട ഒരു സമയമാണിത്. കാരണം ആരിഫ് ഹുസൈൻ്റെയൊക്കെ അന്നമാണിത്, തീറ്റിയാണ്. അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അയാളുടെ ആഹാരം അങ്ങേര് കണ്ടെത്തുന്നത് ഇത്തരം ഈ ഇല്ലാ കഥകൾ പറഞ്ഞും ഒക്കെയാണ്. ഒരു സമൂഹത്തെ തീവ്രവാദികളും തെറ്റിദ്ധരിക്കപ്പെടേണ്ടവർക്കും ഒക്കെയായി ചിത്രീകരിച്ചാണ്. പ്രത്യേകിച്ചും അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അങ്ങേരുടെ തുമ്പ്, ഈ നമ്മൾ സുന്നത്ത് ചെയ്യുമ്പോൾ മുറിച്ചു കളയുന്ന ലിംഗാഗ്ര ചർമ്മം ഇല്ലാത്തതാണ് അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ്. കാരണം അങ്ങേർക്ക് ആ ലിംഗാഗ്ര ചർമ്മം പോയതുകൊണ്ട് അയാളുടെ ഭാര്യമാരെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുന്നില്ല. അതാണ് അയാൾ ഇസ്ലാമിന്റെ പേരിൽ കാണുന്ന ഏറ്റവും വലിയ കുറ്റം. നമ്മുടെയൊക്കെയും ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചതാണ് ലോകത്ത് മുസ്ലിങ്ങളും ജൂതന്മാരും ഒക്കെ ലിംഗാഗ്ര ചർമ്മം ഛേദിക്കുന്നുണ്ട്. അവർക്കൊന്നും ഭാര്യയെ തൃപ്തിപ്പെടുത്തുന്നതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇത് വേറെന്തോ പ്രശ്നമാണ് ആരിഫ് ഹുസൈൻ്റെ. എന്തായാലും ആരിഫ് ഹുസൈനെ പോലുള്ള തെമ്മാടികളുടെ ഇത്തരം ജൽപ്പനങ്ങളെ സമൂഹം വളരെ കരുതലോടെ തന്നെ പ്രതികരിക്കേണ്ടത് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തലും വിശദീകരണവും. എന്തായാലും അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള പരമോന്നതന്മാർ നൽകുന്ന സമൂഹത്തിനോട് നൽകുന്ന സേവനം അത് വിലമതിക്കപ്പെടേണ്ടതാണ്. ഇത്തരം പരാന്ന ജീവികളെ, ഈ ആരിഫ് ഹുസൈനെ പോലെയുള്ള തെമ്മാടികളെ നിലയ്ക്ക് നിർത്താൻ സമൂഹവും ഗവൺമെൻറ്റുമൊക്കെ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇത്രയും വലിയ സേവനം ചെയ്ത ഒരാളെ, കാരണം എല്ലാവരും ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് നിമിഷപ്രിയയുടെ മരണമാണ് കണ്ടിരുന്നത്. കാരണം നിമിഷപ്രിയ ഏകദേശം നിമിഷപ്രിയ പോലും അതൊരു സത്യമായി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു പതിനാറാം തീയതി തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ദിവസമാണ്. പക്ഷേ അവിടെ നിന്ന് പ്രതീക്ഷ എല്ലാം അസ്തമിച്ചിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു പുത്തൻ പ്രതീക്ഷ നൽകി അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് വരിക എന്നത് വലിയ കാര്യമാണ്. അത് ഒരുപക്ഷെ അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള ആളുകൾക്ക് മാത്രം കഴിയുന്നതാണ്. അതിനെ പ്രശംസിച്ചില്ലെങ്കിലും ഈ ആരിഫ് ഹുസൈനെ പോലത്തെ തെമ്മാടികൾ അതിന് തീവ്രവാദി ബന്ധം ചേർത്തി കൊടുത്ത് ഇകഴ്ത്താതിരിക്കുക. അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിനെതിരെ പ്രതികരിക്കേണ്ടതും പ്രതിഷേധിക്കേണ്ടതും പരമാവധി ആളുകൾ ആ പരമാവധിക്കെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.